നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സുഗമ ഹിന്ദി പരീക്ഷയുടെ മോഡൽ ക്ലാസ്സാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ നമ്മൾ ഈ ക്ലാസ് തന്നായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ വരുന്നത് അടുത്ത് റോമറ്റർ ആറാണ്. പര്യായവാചി ഉപവൻ. ഉപവന്റെ പരിവാ പര്യായവാചി എന്താണ്? ബാഗ്, ബഗീച്ച. ചിടിയ പക്ഷി, പഞ്ചി. നാരി മഹിള, സ്ത്രീ. മാർഗ് രാഹ്, രാസ്ത. ഇച്ഛ ചാഹ് കാമന. ഫൂൽ പുഷ്പ് സുമൻ. ഇപ്പോൾ ഉപവനം എന്ന് പറഞ്ഞാൽ ഗാർഡൻ. ഗാർഡന്റെ പര്യായം എന്താണ്? ബാഗ്, ബഗീച്ച. അടുത്ത ചിടിയ പക്ഷി, പഞ്ചി. നാരി മഹിള, സ്ത്രീ. നാരി നാരി തന്നെ. മാർഗം എന്ന് വെച്ചാൽ രാഹ്, രാസ്ത, വഴി എന്നാണ് മാർഗിന്റെ അർത്ഥം. ഇച്ഛ ചാഹ് കാമന. ഫൂൽ പുഷ്പ് സുമൻ. മാ എന്ന് പറഞ്ഞാൽ മാതാ, ജനനി. ഘർ ഭവൻ ആലയ്, ഭവൻ ആലയ്. വൃക്ഷ പേട് തരു. ജംഗൽ വൻ കാനന്. പുത്രി ബേട്ടി സുത. രാത്രി രാത്ത് നിശ. അപ്പോൾ ഇതിൽ നിന്ന് മൂന്നെണ്ണം വീതം കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വായിച്ചു പഠിക്കുക. അടുത്തത് ബഹുവചനാണ്. ഘോഡ ദൗഡ്താ ഹേ. കുതിര എന്ത് ചെയ്യുന്നു? ഓടുന്നു. അപ്പോൾ ഘോഡയുടെ ബഹുവചനം എന്താണ്? ഘോഡേ. അപ്പോൾ നിങ്ങൾ എഴുതേണ്ടത് ഘോഡേ ദൗഡ്തേ ഹേ, കുതിരകൾ ഓടുന്നു. പേട് പർ ചിടിയാ ഹേ. ചിടിയയുടെ ബഹുവചനം എന്താണ്? ചിടിയ. അപ്പോൾ പേട് പർ ചിടിയാ ഹേ. ബച്ചാ രോതാ ഹേ. കുട്ടി കരയുന്നു. അപ്പോൾ ബച്ചയുടെ ബഹുവചനമാണ് ബച്ചേ. ബച്ചേ രോതേ ഹൈ. അപ്പോൾ എഴുതുമ്പോൾ എ ചിഹ്നം വിട്ടുപോകരുത്. ഇവിടെ രോത്ത, ഇവിടെ രോത്തേ കണ്ടോ? ഇവിടെ മുകളിൽ എ ചിഹ്നം വന്നു. അപ്പം ബച്ച എന്തായി മാറി? ബച്ചേ. യഹ് വഹ് മേരി സഹേലി ഹേ. വഹ് എന്താണ്? അത് അല്ലേ? അത് എന്റെ സഹോ ഫ്രണ്ടാണ്. അപ്പോൾ വഹിന്റെ ബഹുവചനമാണ് വേ. അപ്പോൾ സഹേലി എന്തായി മാറും? സഹേലിയ. വേ മേരി സഹേലിയ ഹേ. ബൂട്ട സോത്താ ഹേ. വൃദ്ധൻ എന്ത് ചെയ്യുന്നു? ഉറങ്ങുന്നു. അപ്പോൾ ബൂട്ടയുടെ ബഹുവചനമാണ് ബൂട്ടെ. ബൂട്ടെ സോത്തേ ഹൈ. സീന മാല പഹൻ രഹി ഹേ. സീന എന്ത് ചെയ്യുന്നു? മാല ധരിച്ചു കൊണ്ടിരിക്കുന്നു. രഹ് എന്ന് പറയുമ്പോൾ എന്താണ്? കൊണ്ടിരിക്കുന്ന പ്രവൃത്തി, കണ്ടിന്യൂസ് ആണ് അല്ലേ? അപ്പോൾ റീന മാലായേ, മാലയുടെ ബഹുവചനമാണ് മാലായേ പഹൻ രഹി ഹൈ. മേസ് പർ കിതാബ് ഹേ. മേസ് പർ കിതാബേ ഹൈ. ഇതാ കിതാബിന്റെ ബഹുവചനമാണ് കിതാബേ. യഹ് മേരി ബഹൻ ഹേ. യേ മേരി ബഹനേ ഹൈ. അപ്പോൾ ഇത് എന്റെ സഹോദരിയാണ്. ഇത് യഹ് എന്നുള്ള എന്തായി മാറി ബഹുവചനമായപ്പോൾ? ഏ ഏ മേരി ബഹനേ എന്നായി മാറി. അടുത്തത് സ്ത്രീലിംഗം എഴുതാനാണ്. മോർ. മോറിന്റെ സ്ത്രീലിംഗമാണ് മോർണി. മോർ നാച്ചുത്താ ഹേ. മയിലെന്ത് ചെയ്യുന്നു? നൃത്തം ചെയ്യുന്നു. മോർണി നാച്ചുത്തി ഹേ. ബച്ച കേൽത്താ ഹേ. ബച്ചി കേൽത്തി ഹേ. ബച്ചയുടെ സ്ത്രീലിംഗമാണ് ബച്ചി.
കുട്ടി എന്ത് ചെയ്യുന്നു? കളിക്കുന്നു. പിതാജി ചായ് പീത്തെ ഹെ. അച്ഛൻ ചായ കുടിക്കുന്നു. അപ്പോൾ അതിന്റെ പിതാജിയുടെ സ്ത്രീലിംഗമാണ് മാതാജി. മാതാജി ചായ് പീത്തി ഹെ. ഛാത്ര ലിഖ്താ ഹെ. കുട്ടി എഴുതുന്നു. ഛാത്രാ ലിഖ്തി ഹെ. ചിടാ ഗാതാ ഹെ. ചിടിയാ ഗാതി ഹെ. ചിടിയ എന്താണ്? പക്ഷി. ദാദാ ചൽത്താ ഹെ. ദാദി ചൽത്തി ഹെ. ദാദാ അപ്പൂപ്പന്, ദാദി അമ്മൂമ്മ. രാജാ മേരാ ഭായി ഹെ. രാജ എന്ന് പറഞ്ഞത് എന്റെ ബ്രദറാണ്. റീന മേരി ബഹൻ ഹെ. റീന എന്റെ സഹോദരിയാണ്. അപ്പോൾ ഭായി സഹോദരനും ബഹന് സഹോദരിയും. ലടുക്ക പാഠ് ലിഖ്താ ഹെ. കുട്ടി എന്ത് ചെയ്യുന്നു? പാഠം എഴുതുന്നു. അപ്പോൾ ലടുക്കയുടെ ബഹ സ്ത്രീലിംഗമാണ് ലടുക്കി. ലടുക്കി പാഠ് ലിഖ്തി ഹെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വായിച്ച് പഠിക്കുക. ഇതെല്ലാം നോട്ട്ബുക്കിലോട്ട് എഴുതണം. ഫസ്റ്റ് വീഡിയോയിൽ ആദ്യത്തെ കുറച്ച് പേജ് കൊടുത്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാ മക്കൾക്കും ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോസ് കുറേ പ്രാവശ്യം കേട്ട് പഠിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് ഓപ്പോസിറ്റാണ്. അതാണ് വിലോം ശബ്ദ്. ബിലോ എന്ന് പറയുമ്പോൾ വിപരീത പദമാണ്. മേരാ ഘർ സുന്ദർ ഹേ. സുന്ദറിന്റെ ഓപ്പോസിറ്റാണ് അസുന്ദർ. എന്റെ വീട് മനോഹരമാണ്. അസുന്ദർ നഹി, മനോഹരമല്ലാതല്ല. അപ്പോൾ സുന്ദരം മനോഹരം, അസുന്ദർ സുന്ദരമല്ലാത്തത്. രാജാ മോട്ടാ ഹെ, അല്ല രാജ് മോട്ടാ ഹെ. അടുത്ത് രാജിന്റെ രാജ് എന്താണ്? ഭയങ്കര വണ്ണമാണ്. രമേശ് പത്തലാ ഹെ. പത്തല എന്താണ്? മെലിഞ്ഞതാണ്. മോഹൻ മേഹനത്തി ഹെ. മോഹൻ എന്ത് ചെയ്തു? നല്ല അധ്വാനിയാണ്. രമേശ് ആലസി ഹെ. അപ്പോൾ മേഹനത്തിയുടെ ഓപ്പോസിറ്റാണ് ആലസി. ഹമേശ സച്ച് പോലെ, എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? സത്യം പറയുക അല്ലേ? അപ്പോൾ സച്ചിന്റെ ഓപ്പോസിറ്റാണ് ഛൂട്ട്. ആ മീട്ടാ ഹെ. മാങ്ങ മധുരമാണ്. അതിന്റെ ഓപ്പോസിറ്റാണ്, മീട്ടയുടെ ഓപ്പോസിറ്റാണ് കടുവ. കർക്കെ ആസ്പാസ് സാഫ് രക്കോ. വീട് പരിസരമൊക്കെ എന്ത് ചെയ്യണം? നല്ല നീറ്റാക്കി സൂക്ഷിക്കുക. അപ്പോൾ സാഫിന്റെ ഓപ്പോസിറ്റാണ് ഗന്ധ. ഗന്ധ എന്താണ്? അഴുക്ക്. ഹമേശ ആകെ ബഡോ. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? മുന്നോട്ട് വരിക. അപ്പോൾ ആകെയുടെ ഓപ്പോസിറ്റാണ് പീച്ചെ. പീച്ചെ എന്താണ്? പുറകിൽ. ഗാന്ധിജി ജീവൻ മേ അഹിംസ കാ പാലൻ കർത്തേ തേ. ഗാന്ധിജി ജീവിതത്തിൽ അഹിംസ പാലിച്ചിരുന്നു. അപ്പോൾ അഹിംസയുടെ ഓപ്പോസിറ്റാണ് ഹിംസ. ഇനി ഗിൻതിയാണ്. ഏക് ദോ തീൻ എഴുതാൻ ഇവിടെ അൻപത് വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വായിച്ച് പഠിക്കുക. ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത് ആട്ട് now thus. അടുത്തെങ്ങനെ വരും? ഗ്യാരഹ് ബാരഹ് തേരഹ് ചൗദഹ് പന്ത്രഹ് സോലഹ് സത്രഹ് അഠാരഹ് ഉന്നീസ് ബീസ്. ഇനി വരുന്നെല്ലാം ഈ സീസ് ചേർത്ത് പറയുക. എല്ലാത്തിലും ആദ്യം വരുന്ന അക്ഷരം ഇതാണ് ഈ ബാ ത ച പ ഛ. അപ്പം ഇ ഇക്കീസ്, ബ ബായീസ്, തേ തേയീസ്, ചൗ ചൗബീസ്, പ പച്ചീസ്, ച ഛബ്ബീസ്, സ സത്തായീസ്, അടായീസ്, ഉൻതീസ്, തീസ്. വീണ്ടും എല്ലാം തീസ് തീസ് ചേർക്കുക. നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ എല്ലാത്തിലും ആദ്യം വരുന്ന അക്ഷരം ഈ ബ ത ച കണ്ടോ, അങ്ങനെ വരും. അപ്പോൾ ഇക്ക് തീസ്, ബത്തീസ്, തൈന്തീസ്, ചൗന്തീസ്, പൈന്തീസ്, ചത്തീസ്, സൈന്തീസ്, അട്ടീസ്, ഉൻ ചാലീസ്. അടുത്ത ലാസ്റ്റ് ഏതാ വരുന്നത്? ചാലീസ് അല്ലേ? ഇനി എല്ലാം താലീസ് താലീസ് ചേർത്ത് പറയാം. ഇക്ക് താലീസ്, ബയാലീസ്, തൈന്താലീസ്, ചവാലീസ്, പൈന്താലീസ്, ഛിയാലീസ്, സൈന്താലീസ്, അട്ടാലീസ്, ഉഞ്ചാസ്, പച്ചാസ്. അപ്പോൾ പത്തിനെന്ന് പറയും ദസ്, ബീസ്, തീസ്, ചാലീസ്, പച്ചാസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ മക്കൾക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ക്ലാസ് നന്നായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കേട്ട് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നോട്ട്ബുക്കിലും ഇതിന്റെ എല്ലാ നോട്ടുകളും എഴുതണം കേട്ടോ. അപ്പോൾ ടീച്ചർ രണ്ട് നോട്ട് അയച്ചിട്ടുണ്ട്, രണ്ട് വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി അടുത്ത മൂന്നാമത്തെ വീഡിയോ അടുത്ത ക്ലാസ്സിലിടുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാ കുട്ടികളും നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ അയച്ചു കൊടുക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈനായിട്ട് സ്പെഷ്യലായിട്ട് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ പത്ത് ദിവസത്തെ ക്ലാസ് നൽകുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ക്ലാസ് ആവശ്യമുള്ള കുട്ടികൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.